സാറായിയുടെ നിർദ്ദേശപ്രകാരം ദാസിയായ ഹാഗാറിനെ ഭാര്യയായി സ്വീകരിച്ച അബ്രഹാമിന്റെ കുടുംബത്തിൽ കലഹമുണ്ടായിരുന്നു. ഒരു കൂശ്യ സ്ത്രീയെ വിവാഹം കഴിച്ച മോശയുടെ വീട്ടിലും. അതുപോലെ സൂര്യൻ അസ്തമിക്കുവോളം കോപം വെച്ചു കൊണ്ടിരിക്കരുത് എന്ന് പഠിപ്പിച്ച പൗലോസും ബർന്നബാസും തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിയുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതെ, ജഡത്തിന്റെ അഭിലാഷങ്ങളായ പകയും പിണക്കവും കോപവും എല്ലാ മനുഷ്യരിലുമുണ്ട്. എന്നാൽ വിശ്വാസി അത് തിരിച്ചറിയുമ്പോൾ അവിശ്വാസി പലപ്പോഴും അത് തിരിച്ചറിയാതെ പോകുന്നുവെന്ന് മാത്രം. അതുകൊണ്ട് തന്നെയായിരിക്കാം അന്ന് നന്മ ചെയ്യുവാൻ എനിക്ക് താല്പര്യമുണ്ട്, എന്നാൽ ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത് എന്ന് പൗലോസ് നിലവിളിച്ചത്. ആകയാൽ പ്രിയ സുഹൃത്തെ, ഈ തിരിച്ചറിവോടെ ആത്മാവിന്റെ ശക്തിയാൽ ജഡത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടു പോകാം. എന്തെന്നാൽ വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കുലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ എന്ന് യേശുക്രിസ്തു അന്ന് തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ.